ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചൈനീസ് മുഖപത്രമായ global times ഒരു ലേഖനം എഴുതി. ഇന്ത്യയുടെ ഡിപ്ലോമസിയിൽ ഒരു എസ് ജയശങ്കർ പ്രോബ്ലം ഉണ്ട് എന്നായിരുന്നു ആ ഒരു ലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ. അതിനകത്ത് വളരെ വിശദമായി അവർ സംസാരിക്കുന്നുണ്ട്. എസ് ജയശങ്കറിനെ പലപ്പോഴായി കുറ്റപ്പെടുത്തുന്നുണ്ട്, ഡയറക്റ്റ് തന്നെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അതായത് india china പ്രശ്നം വഷളായി തുടരുന്നതിൽ പ്രധാന പങ്ക് എസ് ജയശങ്കറാണ് വഹിക്കുന്നത് എന്നാണ് ചൈനീസ് മുഖപത്രം ആ ഒരു ലേഖനത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്. വളരെ ഗുരുതരമായ ചില ആരോപണങ്ങളും അവർ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആയിട്ടുള്ള എസ് ജയശങ്കറിന്റെ പ്രയോറിറ്റി നാഷണൽ ഇൻട്രസ്റ്റ് അല്ല എന്നൊക്കെയാണ് ഈ ഒരു ലേഖനത്തിൽ china ആരോപിച്ചത്. ഗ്ലോബൽ ടൈംസിന്റെ കണ്ടെത്തൽ അനുസരിച്ച് ഇന്ത്യയിലെ പല പൊളിറ്റീഷ്യൻസും രാജ്യത്തിനെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുകയാണ്. എന്തിനു വേണ്ടി? പേഴ്സണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും നേടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒരിക്കലും അവര് രാജ്യത്തിന്റെ താല്പര്യങ്ങൾ പരിഗണിക്കുകയോ ലോങ് ടേമിലുള്ള ഇൻട്രസ്റ്റുകളെ കുറിച്ച് സീരിയസ് ആയി ചിന്തിക്കുകയോ ചെയ്യുന്നില്ല. ഇതാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതായത് china ആകെ മൊത്തത്തിൽ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് india china റിലേഷൻസ് മുന്നോട്ട് പോകാത്തതിന്റെ കാരണം എസ് ജയശങ്കർ ആണ് എന്നതായിരുന്നു. അങ്ങനെ ആ ലേഖനത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ അടിമുടി എസ് ജയശങ്കറിനെ കുറ്റപ്പെടുത്തിയ global times ഇപ്പോൾ എവിടെയാണ്? നമ്മുടെ കെ ജി എഫ് സ്റ്റൈലിൽ ചോദിച്ചാൽ, അതായത് ഇപ്പോൾ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന പോലെ ഇപ്പോൾ ഗ്ലോബൽ ടൈംസിന്റെ ലേഖനം എന്ത് ചെയ്യുന്നു, എവിടെയാണെന്ന് ചോദിച്ചാൽ ഈ ലേഖനം പബ്ലിഷ് ചെയ്ത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഡിലീറ്റ് ചെയ്തിട്ട് ഓടേണ്ടി വന്നു ഗ്ലോബൽ ടൈംസിന്. എന്താണ് സംഭവിച്ചത്? ഈ ലേഖനം global times ഇത്തരത്തിൽ പ്രസിദ്ധീകരിക്കുന്നതിനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് എസ് ജയശങ്കർ അദ്ദേഹത്തിന്റെ കൗണ്ടർ പാർട്ടായിട്ടുള്ള ചൈനീസ് ഫോറിൻ മിനിസ്റ്ററുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയതും india china ബന്ധം കുറച്ചൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് ചിന്തിച്ചതും. മാത്രമല്ല, അതിനു മുമ്പായിട്ട് india ചൈനയുടെ മേൽ ഏർപ്പെടുത്തിയിരുന്ന കർശനമായ നടപടികളിൽ ചില ഇളവുകൾ, വിസയിലും ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യത്തിലുമടക്കം ചില ഇളവുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ റഷ്യയുടെ കൂടി ശ്രമഫലമായിട്ട് india china ബന്ധത്തിൽ ഒരു നേരിയ പുരോഗതി കാണാൻ തുടങ്ങുന്നതിനിടയിലാണ് global times എസ് ജയശങ്കറിനെ തന്നെ ഡയറക്റ്റ് ഹിറ്റ് ചെയ്തുകൊണ്ടൊരു ലേഖനം എഴുതിയത്. സ്വാഭാവികമായിട്ടും എസ് ജയശങ്കറിനെ തൊട്ടാൽ അത് ഇന്ത്യയെ തൊടുന്നതിന് തുല്യം തന്നെയാണ്. കാരണം ഇന്ത്യയുടെ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഡിപ്ലോമസിയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് എസ് ജയശങ്കറാണ്. ആഗോള തലത്തിൽ തന്നെ ഇന്ത്യൻ നയതന്ത്രം സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നതിൽ ഈ നമ്മുടെ ഗ്ലോബൽ ടൈംസിന്റെ ഭാഷ കടമെടുത്താൽ ഇന്ത്യൻ ഡിപ്ലോമസിയുടെ സക്സസിന്റെ പിന്നിൽ ഒരു എസ് ജയശങ്കർ ഫാക്ടർ ഉണ്ട്, പ്രോബ്ലം അല്ല. അപ്പോൾ ആ എസ് ജയശങ്കർ ഫാക്ടർ തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു ഗ്രോത്തിൽ, ആഗോള തലത്തിലുള്ള ഇന്ത്യയുടെ വളർച്ചയിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഈ കാര്യം പറയുമ്പോൾ കുറെ പേർക്കെങ്കിലും സംശയം ഉണ്ടാവും, ഇത് സത്യമാണോ? അങ്ങനെ china ജയശങ്കറിനെതിരായിട്ടൊരു ലേഖനം എഴുതിയിട്ട് അതിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പോയോ? ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ഇപ്പോഴും സംശയിക്കുന്നവരുണ്ടാകും എന്ന് എനിക്കറിയാം.
അതുകൊണ്ട് തന്നെ പരമാവധി ഇത് സംബന്ധിക്കുന്ന ഡേറ്റകൾ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് എസ് ജയശങ്കറുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് വരുന്ന global times നൽകിയ ലേഖനത്തിന്റെ ആ ഒരു റിസൾട്ടാണ്. അതിൽ ടൈറ്റിൽ കാണാം, India's diplomacy has a S Jaishankar problem എന്ന്. സോ നമുക്കതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അപ്പോ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് not found എന്നാണ് കാണുന്നത്. അതായത് റിക്വസ്റ്റഡ് you are L അല്ലെങ്കിൽ ഈ പേജ് not found, സെർവറിൽ തന്നെ ഈ ഒരു സാധനമില്ല, അതായത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സോ എസ് ജയശങ്കറിനെ എതിരായിട്ട് global times ഇത് ആദ്യമായിട്ടല്ല ഒരു ലേഖനം എഴുതുന്നത്. അതായത് ഈ ജയശങ്കർ നരേന്ദ്രമോദി സർക്കാർ മൂന്നാം വട്ടം അധികാരത്തിൽ എത്തുന്ന സമയത്ത് വീണ്ടും ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററായിട്ട് നിയോഗിക്കപ്പെടുന്നു. ഇതോടെ തന്നെ നമ്മുടെ ചൈനയ്ക്ക് എന്തുകൊണ്ടോ അസ്വസ്ഥത തോന്നുകയാണ്. എന്താണ് അവർക്ക് പറ്റുന്നതെന്ന് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, സി ഏതെങ്കിലും ഒരു കാര്യത്തെ, ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തെ china എതിർക്കുകയാണെങ്കിൽ ആ കാര്യം നമ്മൾ ശരിയായിട്ടാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഊഹിക്കാം. അതായത് ഇന്ത്യയുടെ ഒരു നല്ല കാര്യങ്ങളെയും ചിലപ്പോൾ china അനുകൂലിക്കാൻ നിൽക്കില്ല. അപ്പൊ ഇന്ത്യയിൽ ഉണ്ടാവുന്ന ഗ്രോത്തിനെ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഗുണമുള്ള കാര്യങ്ങളെ മാത്രമേ പൊതുവെ അവർ എതിർക്കാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ എസ് ജയശങ്കറിനെ അവർ എതിർക്കുന്നുണ്ടെങ്കിൽ എസ് ജയശങ്കർ ഇന്ത്യക്ക് വേണ്ടി എക്സലന്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നു എന്നാണ് അതിന്റെ അർത്ഥം. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് ചൈനീസ് മുഖപത്രമായ global times, ഈ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ഓർക്കണം, ഇത് ചൈനീസ് മുഖപത്രമാണ്. അതായത് ഇപ്പോ നമ്മുടെ നാഷണൽ പാർട്ടികൾക്ക് പല മുഖപത്രങ്ങളുമുണ്ട്, അതിനകത്ത് ലേഖനങ്ങൾ വരാറുണ്ട്. അത് ആ പാർട്ടിയുടെ നയമായിരിക്കും അതിനകത്ത് കാണുന്നത്. സമാനമായ രീതിയിൽ ഗവൺമെന്റുകൾക്കും അവരുടേതായിട്ടുള്ള പോളിസികൾ, അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ട് ഒരു വാർത്താ ഏജൻസിയോ അല്ലെങ്കിൽ ഒരു മുഖപത്രമോ കാണും. അതുപോലെ തന്നെയാണ് ഗ്ലോബൽ ടൈംസും ചൈനയെ സംബന്ധിച്ചിടത്തോളം. അതിലെ ലേഖനങ്ങൾ, അതിലെ കോണ്ടന്റ് കംപ്ലീറ്റ് ആയിട്ടും ചൈനീസ് ഗവൺമെന്റിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നിയന്ത്രണത്തിലാണ്. സോ ചൈനീസ് മുഖപത്രമായ global times രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് നൽകിയ ഒരു ലേഖനമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അതായത് ജയശങ്കറിന്റെ റീ അപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നു, ഇന്ത്യയുടെ china പോളിസിയിൽ കാര്യമായ ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. ആ ലേഖനത്തിനകത്ത് അവർ പറയുന്നത്, ഇന്ത്യയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്ററായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഡ്മിനിസ്ട്രേഷന് കീഴിൽ വീണ്ടും എസ് ജയശങ്കർ എത്തുമ്പോൾ ചൈനയെ സംബന്ധിച്ചിടത്തോളം, അതായത് ചൈനീസ് എക്സ്പേർട്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ അഥവാ ഇന്ത്യയുടെ ഫോറിൻ പോളിസിയിൽ, പ്രത്യേകിച്ച് ചൈനയുടെ കാര്യത്തിൽ കാര്യമായിട്ടുള്ള ഒരു മാറ്റവും അല്ലെങ്കിൽ ഷിഫ്റ്റും എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇന്ത്യ തീർച്ചയായിട്ടും പോസിറ്റീവ് സിഗ്നൽസ് china india റിലേഷൻസുമായിട്ട് നൽകുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായിട്ട് എസ് ജയശങ്കർ തന്നെ വന്ന സ്ഥിതിക്ക് വലിയ പുരോഗതിയൊന്നും പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പ്രസ്തുത ലേഖനത്തില് ചൈനയുടെ പ്രധാനമന്ത്രി ലീ ക്വിയാങ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയത്തെ അഭിനന്ദിച്ചതും india china ബന്ധം ശക്തമാക്കേണ്ടതും സുസ്ഥിരമാക്കേണ്ടതും അനുയോജ്യമായ സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്നും അത് അനിവാര്യമാണെന്ന് പറഞ്ഞു എന്നുമൊക്കെ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഉഭയകക്ഷി ബന്ധം ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ china തയ്യാറാണെന്നും ചൈനീസ് പ്രധാനമന്ത്രി മോദിയെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് india china relations better ആക്കാനുള്ള പല സൂചനകളും അല്ലെങ്കിൽ സിഗ്നൽസും എസ് ജയശങ്കർ നൽകുന്നുണ്ടെങ്കിലും പക്ഷെ അദ്ദേഹം പലപ്പോഴും India China border issues solve ചെയ്യാതെ ഒരിക്കലും നമുക്ക് വേറെ റിലേഷൻസുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ആവർത്തിച്ച് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിലേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് china ചോദിക്കുന്നത്. മാത്രമല്ല, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവർ ആ ലേഖനത്തിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ അതിർത്തി തർക്കം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതൊന്നും അല്ലല്ലോ, കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായിട്ട് ഇത് നിലനിൽക്കുകയാണ്. ഒരു ചൈനീസ് പ്രൊഫസറിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും രാജ്യങ്ങൾ തമ്മിൽ അതൊക്കെ നിൽക്കുമ്പോഴും സഹകരിക്കും പല മേഖലകളിലും. അതുപോലെ നമുക്ക് സഹകരിക്കാമല്ലോ. അതായത് അവർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, മുൻപും ഈ അതിർത്തി തർക്കങ്ങളുണ്ട്. ഇവർ പലപ്പോഴും അനധികൃതമായിട്ട് ഈ തർക്ക പ്രദേശങ്ങളിലേക്ക് കടന്നു കയറാറുണ്ട്. അതായത് india china ബോർഡർ ഇപ്പോഴും നമ്മളിൽ പലരും കൃത്യമായി മനസ്സിലാക്കിയിട്ടില്ല. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് നമ്മൾ പറയുന്നുവെങ്കിലും ഇന്ത്യയുടെയും ചൈനയുടെയും ബോർഡർ നമ്മൾ ഇപ്പോൾ താൽക്കാലികമെന്ന് പറയുന്ന ബോർഡറിന്റെ ഇടയിലായിട്ട് കുറെ പ്രദേശങ്ങളുണ്ട്. ഇത് തർക്ക പ്രദേശങ്ങളാണ്. ഈ തർക്ക പ്രദേശത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കും സ്ഥിരമായ സൈനിക സാന്നിധ്യമൊന്നുമില്ല. രണ്ട് കൂട്ടരും ഇടയ്ക്ക് അവിടെ വന്ന് ഒരു പെട്രോളിംഗ് നടത്തി പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിൽ പലപ്പോഴും പെട്രോളിങ്ങിനായിട്ട് ഈ തർക്ക പ്രദേശത്തിലേക്ക് വരുന്ന ചൈനക്കാര് അവിടെ ഒരു ടെന്റ് അടിച്ചങ്ങ് നിൽക്കും. നിന്നിട്ട് ഇന്ത്യൻ സൈന്യം വരുമ്പോൾ ഇത് കാണുമ്പോൾ ചോദിക്കുമ്പോൾ പറയാം, അയ്യോ ഞങ്ങളിത് ജസ്റ്റ് വന്നതേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഇതെല്ലാം പൊളിച്ചുകൊണ്ട് പോകും എന്ന് പറഞ്ഞിട്ട് ഇവര് ഇന്ത്യൻ സൈന്യത്തെ ആ സമയത്ത് കൺവിൻസ് ചെയ്യും. പലപ്പോഴും അവർ പോകാറുണ്ട്. എന്നാൽ ഇടയ്ക്ക് ഇവർ പോവില്ല. അങ്ങനെ പോകാതെ വരുമ്പോഴാണ് സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലെ ധാരണ അനുസരിച്ച് രണ്ട് രാജ്യങ്ങളും line of actual control maintain ചെയ്യാൻ ബാധ്യസ്ഥരാണ്. china അത് ലംഘിച്ചതാണ് രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ വാലി സംഘർഷത്തിലേക്ക് പോയത്. അതായത് ഇന്ത്യൻ സൈന്യത്തിന്റെ സമ്പൂർണ്ണ നിയന്ത്രണമുള്ള പ്രദേശത്തിലേക്കല്ല china കടന്നു വരുന്നത്, മറിച്ച് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ തർക്ക പ്രദേശങ്ങളുണ്ട്. ഈ തർക്ക പ്രദേശങ്ങളിൽ പെട്രോളിംഗ് നടത്താൻ മാത്രമേ അനുവാദമുള്ളൂ. അവിടെയാണ് china വന്ന് നിന്നിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് പോവും, അല്ലെങ്കിൽ ഇപ്പൊ പോവും പിന്നെ പോവും എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഇവർ പോവില്ല. വലിയ ബറ്റാലിയനുമായിട്ട് രണ്ടായിരത്തി ഇരുപതിൽ അവർ ഇതുപോലെ വന്നതാണ് പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. നമ്മൾ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഇത് china എല്ലാ കാലവും ചെയ്തുകൊണ്ടിരുന്നു. ഇന്ത്യൻ സൈന്യം അതിനെ നേരിട്ടുകൊണ്ട് വരുന്നു. പക്ഷെ ഈ മോഡി അഡ്മിനിസ്ട്രേഷന്റെ ഒരു പ്രത്യേകത, ഈ രണ്ടായിരത്തി ഇരുപതിലെ സംഭവത്തോടു കൂടി ഇന്ത്യ ഇതിനെ ഒരു കൃത്യമായ ഒരു നിലപാടെടുക്കാൻ തയ്യാറായി. ഇവിടെ ചൈനയുമായിട്ടുള്ള വിഷയം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഇന്ത്യക്ക് ബോധ്യമായി ഇന്ത്യ സ്ട്രോങ് ഡിസിഷൻ എടുത്തു. അപ്പൊ പണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിർത്തി തർക്കം ഒരു ഒരു വിഷയമായിട്ട് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഗവൺമെന്റ് തലങ്ങളിൽ സഹകരിച്ചിരുന്നു ഇന്ത്യയും ചൈനയും. ഒരിക്കൽ ആന്റണി പറഞ്ഞതുപോലെ ഇന്ത്യയെക്കാൾ വലിയൊരു എക്കണോമിക് പവറായി മാറിയ ചൈനയെ പിണക്കാതിരിക്കുന്നതാണ് തൽക്കാലത്തേക്ക് നല്ലത്. അദ്ദേഹത്തിനെ പല പലരും നമ്മളൊക്കെ പലപ്പോഴും അക്കാര്യത്തിൽ വിമർശിച്ചിട്ടുണ്ടെങ്കിലും അത് ഇന്ത്യയുടെ ദുർബലതയാണ് അന്ന് നമ്മൾ കണ്ടത്. എന്നാൽ ഇന്ന് ആ ദൗർബല്യങ്ങൾ നമുക്കില്ല. കുറെ കൂടി നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു ഫോറിൻ പോളിസി ഇന്ന് ഫോളോ ചെയ്യുന്നുണ്ട്. ഒരു പവർഫുൾ ആയിട്ടുള്ള മിലിറ്ററിയും ആയുധങ്ങളും ഒക്കെ നമുക്കിന്ന് കൃത്യമായിട്ട് നമുക്ക് ചൈനയ്ക്കെതിരായിട്ട് തന്നെ ഉണ്ടാക്കാനായിട്ടോ വാങ്ങാനായിട്ടോ ഒക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് കുറെ കൂടെ ഒരു കംഫർട്ടബിൾ പൊസിഷനിലാണ്. ഒരേ സമയം ചൈനയുടെയും അതുപോലെ പാകിസ്ഥാന്റെയും ഭാഗത്ത് നിന്നുണ്ടാവുന്ന ആക്രമണങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മിലിറ്ററി ഫെസിലിറ്റീസ് നമ്മൾ ഇന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം നമ്മൾ നാളെ പോയി യുദ്ധം ചെയ്യണമെന്നൊന്നുമല്ല, നമുക്ക് യുദ്ധം ഒഴിവാക്കുക തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് china നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അന്താരാഷ്ട്ര മര്യാദകളും ധാരണകളും രാജ്യങ്ങൾ തമ്മിലുള്ള വിശ്വാസത്തെ തന്നെ ബാധിക്കുന്ന തരത്തിൽ ലംഘിക്കുമ്പോൾ ഇന്ത്യക്കും അതേ രീതിയിൽ പ്രതികരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ചൈനയ്ക്ക് ഇപ്പൊ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ അതിർത്തി പ്രശ്നം ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ തന്നെ കൂടുതൽ ഇന്ത്യയുമായിട്ട് സഹകരിക്കണം. അത് എക്കണോമിക്കലിയുള്ള സഹകരണമാണ്. ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, ഇന്ത്യയിൽ ചൈനീസ് കമ്പനികൾക്ക് കുറച്ചും കൂടി പ്രയോറിറ്റി നമ്മൾ കൊടുക്കണം, ചൈനീസ് ഗവൺമെന്റുമായിട്ട് നമ്മൾ എൻഗേജ് ആവണം, india china ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, ചൈനക്കാർക്ക് വിസകൾ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കണം, ചൈനീസ് സ്റ്റുഡൻസിന് വിസ കൊടുക്കണം, അവിടെ നിന്ന് വരുന്ന ബിസിനസ്സുകാർക്ക് എൻട്രി കൊടുക്കണം. ഇതൊക്കെയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇതൊന്നും അതിർത്തി പ്രശ്നം പരിഹരിക്കാതെ നടക്കില്ല എന്ന് ഇന്ത്യ ഗവൺമെന്റ് ഡിസൈഡ് ചെയ്തു. സോ ഇന്ത്യ ഗവൺമെന്റിന്റെ ആ ഡിസിഷൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ജയശങ്കർ അല്ലെങ്കിൽ മറ്റ് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഉന്നത നേതൃത്വം അജിത് ഡോവൽ അടക്കമുള്ള എല്ലാവരുടെയും അഭിപ്രായങ്ങളും ചർച്ചകളും ഒക്കെ അതിനകത്ത് നടന്നിട്ടുണ്ടാവണം. അതിനുശേഷമാണ് ഇന്ത്യ ഒരു കൃത്യമായ നിലപാടെടുക്കുന്നത്. സോ ആ നിലപാട് തൻ്റെ അവസരങ്ങളിൽ അല്ലെങ്കിൽ വേദികളിൽ നമ്മുടെ എസ് ജയശങ്കർ ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ china പറയാൻ ശ്രമിക്കുന്നത് india china ബന്ധത്തിനിടയിലെ ഒരു തടസ്സം എസ് ജയശങ്കർ എന്നായിരുന്നു. സോ ഇവര് ഇത് നേരത്തെ ചെയ്തു തുടങ്ങിയതാണ്. എസ് ജയശങ്കറിനെ കുറിച്ച് ലേഖനങ്ങൾ എഴുതുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹമാണ് എല്ലാത്തിനും കാരണമെന്ന് പറഞ്ഞു വെക്കുക. എന്നാൽ യഥാർത്ഥത്തിലെ കാരണം china അതിർത്തിയിൽ കാണിക്കുന്ന പ്രശ്നങ്ങളാണെന്നുള്ളത് അവർ മറച്ചു വെക്കുകയും ചെയ്യുന്നു. പക്ഷെ ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഫോറിൻ പോളിസി വേറെ ലെവലാണ്. ഒന്നാമത്തെ കാര്യം അത്. രണ്ട്, ഇന്ത്യ വളരെ പവർഫുൾ ആണെന്ന് ചൈനയ്ക്കും അറിയാം. അത് എക്കണോമിക്കലി ഇന്ത്യ ഗ്രോ ചെയ്യുന്നത് മാത്രമല്ല, മിലിറ്ററി പരമായിട്ടും ഇന്ത്യ വളരെ സ്ട്രോങ് ആണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ പോലൊരു വലിയ രാജ്യവുമായിട്ട് ഒരു പൂർണ്ണ രൂപത്തിലുള്ള യുദ്ധം സാധ്യമല്ല എന്ന് ചൈനയും മനസ്സിലാക്കുന്നുണ്ട്. ബ്രിക്സ് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ചൈനയ്ക്ക് അമേരിക്കയെ കൗണ്ടർ ചെയ്യാൻ കിട്ടുന്ന ഏക ആയുധമാണ്. അതായത് ബ്രിക്സിനെ ശക്തിപ്പെടുത്തണമെങ്കിൽ അവിടെ ഇന്ത്യ വേണം, റഷ്യ വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില വിട്ടുവീഴ്ചകൾ ചെയ്തെങ്കിൽ മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റൂ എന്ന് ചൈനയും മനസ്സിലാക്കുന്നുണ്ട്.
അവിടെയാണ് china പതിയെ പത്തി മടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയെ പോലൊരു രാജ്യത്തിനെതിരായിട്ട്, അതും നമ്മുടെ ഒരു ഒരു ഫോറിൻ മിനിസ്റ്ററിനെതിരായിട്ട് ഇവരൊരു ലേഖനം എഴുതുകയാണ്. ആ ലേഖനം അവർക്ക് എഴുതി ഒരു മണിക്കൂറിനുള്ളിൽ ഡിലീറ്റ് ചെയ്ത് ഓടേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് എന്നെങ്കിലും, ഞാൻ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ചോദിക്കുകയാണ്, ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ സ്വാതന്ത്ര്യം നേടിയ ഇത്രയും കാലത്തിനിടയിൽ എന്നെങ്കിലും china ഇത്തരത്തിലൊരു ലേഖനം ഇന്ത്യക്കെതിരായിട്ടോ ഇന്ത്യക്കാർക്കെതിരായിട്ടോ എഴുതിയിട്ട് പിൻവലിച്ചതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? global times പിൻവലിച്ചതായിട്ട് കേട്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. അതിന്റെ കാരണം അന്നൊന്നുമില്ലാത്ത ശക്തി ഇന്ന് ഇന്ത്യക്കുണ്ട്. അത് സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും അതിലൊക്കെ അപ്പുറം ഇന്ത്യയുടെ ഫോറിൻ പോളിസിയുടെ രൂപത്തിലും. സോ ആ ശക്തിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.